August നാല് പതിനൊന്ന് പത്ത് ആയിട്ടുണ്ട് A M. Index Nifty futures ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. ലെവൽസും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ട്രെൻഡ് ലൈനും കാണാം. ലെവൽസ് ഹയർ സൈഡിൽ twenty four thousand nine hundred thirty seven point nine five, twenty four thousand eight eight one point six zero. ഇതൊരു സോണായിട്ട് കരുതണം, ഒരു ലൈൻ മാത്രമല്ല. ഓക്കെ, പിന്നെ മിഡ് മിഡ് സോണായിട്ട് twenty four thousand seven fifty nine point four zero. Futures ആണ് ശ്രദ്ധിക്കണം. Twenty four thousand seven thirty one point two five. Again ഇതൊരു സോണായിട്ട് കരുതണം, ലെവൽസ് മാത്രമായിട്ട് ഒരു ലൈൻ മാത്രമായിട്ട് കരുതരുത്. പിന്നെ വരുന്നത് ലോവർ ലെവലിൽ രണ്ട് ലെവലുണ്ട്, അതിനകത്തുള്ള സോണാണ് twenty four thousand five thirty seven, twenty four thousand four one one point seven five. ഇപ്പോൾ ട്രെൻഡ് ലൈൻ നിങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ, അഥവാ ഈ ട്രെൻഡ് ലൈനിനെ വാലിഡ് ആക്കിക്കൊണ്ട് ഇതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണ്, ഇപ്പോൾ റീടെസ്റ്റോ മറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ സോൺ വരെ, അതായത് twenty four thousand nine thirty seven, twenty four thousand eight eight one വരെ നമുക്ക് ട്രേഡ് ആലോചിക്കാവുന്നതാണ്. ഓക്കെ, അഥവാ തിരിച്ച് ഇവിടെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് ഒരു റീടെസ്റ്റും കൂടെ ഒക്കെ കിട്ടുകയാണെങ്കിൽ റീടെസ്റ്റിൽ എടുത്താൽ മതി. ഓക്കെ, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മാർക്കറ്റിനെ വെറുതെ വിട്ടേക്കുക. രണ്ടിലും റീടെസ്റ്റിൽ മാത്രം എൻട്രി എടുത്താൽ മതി. സ്കാൽപേഴ്സിന് വേണ്ടിയൊന്നുമല്ല പറയുന്നത്, സ്കാൽപേഴ്സിനല്ല ഇത്. ഓക്കെ, കുറച്ച് ഹോൾഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയാണ്, ഇൻട്രാഡേ ഹോൾഡിങ് ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഓക്കെ, ഇത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് ഒരു റീടെസ്റ്റ് കിട്ടുകയാണെങ്കിൽ, പ്രൈസ് ആക്ഷൻ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാത്രം ഈ പറഞ്ഞ താഴോട്ടുള്ള സോണിലോട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാം. Twenty four thousand five thirty seven, twenty four thousand four one one. Okay, market നോക്കാം. ഫൈവ് മിനിറ്റ്സിലാണ് നിൽക്കുന്നത്. വൺ മിനിറ്റിലൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. Market fourth August. Okay, നല്ല ഒരു ചെറിയൊരു ഗ്യാപ്പ് അപ്പ് വന്നു, നല്ലൊരു സ്ട്രോങ് ബുള്ളിഷ് ക്യാൻഡിൽ, റെസിസ്റ്റൻസ് തട്ടി തിരിച്ച് വന്നു, വീണ്ടും ട്രെൻഡ് ലൈൻ ഉണ്ടാക്കി. ട്രെൻഡ് ലൈനിന് വാലിഡിറ്റി കൊടുത്തുകൊണ്ട് ഒരു ഗ്യാപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, അത് ഫില്ല് ചെയ്ത് വീണ്ടും വന്നത് വീണ്ടും പോയി റെസിസ്റ്റൻസ് നിൽക്കുകയാണ്. വീണ്ടും സെല്ലിംഗ് എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. നമുക്ക് നോക്കാം.
ഇപ്പം ബ്രേക്ക് ചെയ്തിട്ട് ഒരു റീടെസ്റ്റോ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് മുകളിലോട്ട് നമുക്ക് ആലോചിക്കാം. അല്ല ചാടി ഒരു ബ്രേക്ക് വന്നു അല്ലെങ്കിൽ നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ വന്നു എന്ന് പറഞ്ഞ് ചാടി കയറല്ലേ, ട്രാപ്പായിരിക്കും. തിരിച്ച് താഴെ വന്ന് തിരിച്ച് താഴോട്ട് തന്നെ പോയെന്നും വരാം. ഓക്കെ, അതുകൊണ്ട് ഒറ്റ ക്യാൻഡിൽ താഴെ വന്ന് ക്ലോസ് ചെയ്തു. ബെയറിഷ് ബെയറിഷാണ് മാർക്കറ്റ്, ബെയറിഷ് സെന്റിമെൻ്റാണ് കൂടുതൽ നിൽക്കുന്നത്. ഓക്കെ, എന്നും പറഞ്ഞ് ഇതാ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇവിടെ ചാടി കയറി ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ ഒരു ക്ലോസ് കിട്ടുമ്പോൾ ചാടി കയറി എടുക്കല്, ഒരു റീടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലും. അല്ല ബിഗ് ഫോൾ ആണെങ്കിൽ നമുക്ക് പൊയ്ക്കൊണ്ടിരിക്കാം, നമുക്ക് ചെയ്യാക്കില്ല. അല്ലാതെ ഒരു റീടെസ്റ്റോ പ്രൈസ് ആക്ഷനോ മറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ മാത്രം നമുക്ക് താഴോട്ട് നോക്കാം. അല്ല ചാടി കയറി ഇന്ന് കയറാതിരിക്കുക, അതിനുവേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ക്യാൻഡിൽ എന്താണ് ഫോം ആവുന്നതെന്ന് നോക്കാം. ബുള്ളിഷ് സൈഡ് നല്ല കൺഫർമേഷൻ കിട്ടണമെങ്കിൽ മാത്രമേ എടുക്കാവൂ. കാരണം സെല്ല് സ്ട്രോങ് ആണ്, മുകളിൽ രണ്ട് സെല്ലിംഗ് സോൺസ് ആണുള്ളത്. ഓക്കെ, മാർക്കറ്റ് വാച്ച് ചെയ്യുക. ഇങ്ങനെ അഥവാ ബ്രേക്ക് ചെയ്തു, തിരിച്ചു വന്നു, ഒരു കൺഫർമേഷൻ കിട്ടി, ആ സ്വിംഗ് ഹൈ ബ്രേക്ക് ചെയ്തിട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇതുവരെയോ ഇതുവരെയൊക്കെ നമുക്ക് നോക്കാം. ഈ ലെവൽസ് വരെയൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ നോക്കാം. ഓക്കെ, തിരിച്ചതുപോലെ തന്നെയാണ്, സോറി തിരിച്ച് താഴോട്ട് അതുപോലെ തന്നെയാണ്. ബ്രേക്ക് ചെയ്തു, വീണ്ടും ഒരു റീടെസ്റ്റ് വന്നു, നമുക്ക് വീണ്ടും താഴോട്ടൊക്കെ ഹോൾഡ് ചെയ്യാൻ നോക്കാം. അല്ലാതെ ചാടിക്കയറി ട്രേഡ് എടുക്കല്ലേ. ഓക്കെ, ലെവൽസ് ഇതാണ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതാണ്. അഗ്രസീവ് ആവാതിരിക്കുക, നല്ല കൺഫർമേഷനിൽ കിട്ടുകയാണെങ്കിൽ മാത്രം ട്രേഡിനെ ആലോചിക്കുക. ഓക്കെ, അല്ലാതെ വരുന്ന trap മൂവ്മെൻറ്റുകളിലൊന്നും പോയി തല വയ്ക്കാതിരിക്കുക. ക്യാപിറ്റൽ സേവിങ് ആണ് ഇമ്പോ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അങ്ങനെ ചാടിക്കയറി പോയി എങ്കിൽ മണി മാനേജ് ചെയ്ത് റിസ്ക് ചെയ്ത് കൺട്രോൾ ചെയ്തിട്ട് എടുക്കുക. ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് വന്ന രീതിയിൽ ട്രേഡൊന്നും ചാടിക്കയറി എടുക്കാതിരിക്കുക. ഓക്കെ, റെസിസ്റ്റൻസ് ഏരിയയിലാണ് നിൽക്കുന്നത്, സെല്ല് സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ താഴോട്ട് വന്നിട്ട് വീണ്ടും ഒരു റീടെസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൈസ് ആക്ഷൻ കൺഫർമേഷൻ നിങ്ങൾ ഫോളോ ചെയ്യുന്ന മെത്തേഡ് എന്താണോ അത് വെച്ച് എന്തെങ്കിലും കിട്ടുന്നതാണെങ്കിൽ നോക്കുക. ഇന്നത്തെ മാർക്കറ്റിൽ പ്രോബബിലിറ്റി കൂടുതൽ അതിനായിരിക്കും. അപ്സൈഡ് ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പോവുക, തിരിച്ച് ഒരു പ്രൈസ് ആക്ഷൻ കൺഫർമേഷൻ എന്തെങ്കിലും കിട്ടുന്നു, ഫൈവ് മിനിറ്റ് ഫോളോ ചെയ്യുന്ന ഫൈവ് മിനിറ്റ്, ത്രീ മിനിറ്റ് ആണെങ്കിൽ ത്രീ മിനിറ്റ്, ഫിഫ്റ്റീൻ മിനിറ്റ് ആണെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്, ഏത് ടൈം ഫ്രെയിം ഫോളോ അത് നോക്കുക. വൺ അവർ നോക്കട്ടെ, വൺ അവർ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു മൂവാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ വൺ അവർ ഹൈയിൽ ബ്രേക്ക് ചെയ്തിട്ടില്ല, അതിനകത്ത് തന്നെയാണ് മാർക്കറ്റ് നോക്കാമല്ലോ.
വൺ അവറിൻ്റെ ഹൈ നോക്കൂ. ഈ ക്യാൻഡിൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, ഈ അവറിലെ ക്യാൻഡിൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഓക്കെ, ഇതെങ്ങനെ പോകും? അമ്പത്തെട്ട്, ഇനി അമ്പത്തെട്ട് മിനിറ്റ് ഓളം ഉണ്ട് ഈ വൺ അവർ ക്യാൻഡിൽ കംപ്ലീറ്റ് ആവാൻ. അപ്പോൾ ഇത് എങ്ങോട്ട് വേണോ പോവാം. ഒരു സൈഡ് വൈസ് ആയിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ഒരു പുഷ് മുകളിലോട്ട് കാണിച്ച് ബയേഴ്സിനെല്ലാം trap ചെയ്ത് തിരിച്ച് താഴോട്ട് വരാം. എന്ത് വേണം സംഭവിക്കാൻ. അഗ്രസീവ് ആവാതിരിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഒന്ന് എന്താ ചെയ്യുക, കൺഫർമേഷൻ വെയിറ്റ് ചെയ്യുക. കാരണം ഇന്ന് ട്രേഡ് ചെയ്തെന്ന് പറഞ്ഞൊന്നുമില്ല, നാളെയും ട്രേഡ് ചെയ്യാം. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. One hour first one hour ക്യാൻഡിലുള്ളിൽ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ആ കണ്ടില്ലേ, വിക്ക് കാണാം, കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കണ്ടില്ലേ, ഫസ്റ്റ് വൺ അവറിൻ്റെ വിക്കിനുള്ളിൽ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നിർത്തുന്നു. നിങ്ങൾ കെയർഫുൾ ആയിരിക്കുക. എന്നും ട്രേഡ് ചെയ്യാൻ പറ്റണം, ഒരു ദിവസം കൊണ്ട് തീർക്കാനുള്ളതല്ല. Okay, thank you.